നമസ്കാരം. ഇറാനെ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം കുതിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ അമേരിക്കയുടെ ഇനിയും പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത വ്യോമസേനാ താവളത്തിലേക്ക് അറ്റോമിക് സ്നിഫർ വിമാനങ്ങൾ എത്തിയതായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് ഈ വിമാനങ്ങൾക്ക് കൃത്യമായി ആകാശത്തൂടെ പറക്കുന്ന സമയത്ത് തന്നെ എവിടെയാണ് ആണവായുധം നിർമ്മിക്കുന്നത് എന്നുള്ള അല്ലെങ്കിൽ ആണവ വികിരണം ഉണ്ടായതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇറാൻ്റെ പല ആണവ നിലയങ്ങളും ഭൂമിക്കടിയിലും അതുപോലെ പർവ്വത ശിഖരങ്ങൾക്കിടയിലുമൊക്കെയാണ് അവർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നേരത്തെ ഫോർദോ ആണവ നിലയവും മറ്റും അമേരിക്ക തകർത്തിട്ടുണ്ട് എങ്കിൽ പോലും അവരുടെ ആണവ സംവിധാനങ്ങൾ വളരെ രഹസ്യമായ കേന്ദ്രങ്ങളിലാണ് അവർ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുള്ളത്. ഇതിനെ കണ്ടെത്തുക, നശിപ്പിക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ട് തന്നെയാണ് ഇത്തരം വിമാനങ്ങൾ ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ ഇത് നാലാം തവണയാണ് ഈ മേഖലയിൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇത്തരത്തിൽ ആണവ ആയുധ പരിശോധന നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ കൂറ്റൻ ഡ്രോണുകൾ ഇപ്പോഴും ഇറാൻ്റെ ഓരോ സൈനിക നീക്കങ്ങളും നിരീക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്ക നിയോഗിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലായ U S S Abraham Lincoln Gulf മേഖലയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത് റഡാറിൽ ലഭ്യമായിരുന്നു എങ്കിലും പിന്നീട് ഇതിൻ്റെ ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്തത് കാരണം ഒരു രാജ്യത്തിനും ഈ കപ്പലിനെ ട്രാക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊത്തം പത്ത് യുദ്ധക്കപ്പലുകളാണ്, അമേരിക്കയുടെ ഏറ്റവും വലിയ സംവിധാനങ്ങളുള്ള പത്ത് യുദ്ധക്കപ്പലുകളാണ് ഇപ്പോൾ ഗൾഫ് മേഖലയിലേക്ക് കേന്ദ്രീകരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്ക ഏത് നിമിഷം വേണമെങ്കിലും ഇറാനെ ആക്രമിക്കാം. കൂടാതെ ഇറാനെ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ തീരത്തേക്കും അമേരിക്കയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പൽ എത്തിയിട്ടുണ്ട്. ഇത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു കപ്പലാണ്. ഇസ്രായേലിന് നേർക്ക് ഇറാൻ ആക്രമണം നടത്തുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കപ്പലിനും ഉണ്ട്. ഇസ്രായേലിലെ ചെങ്കടൽ തുറമുഖ നഗരമായ എയ്ലാത്തിലാണ് U S S Delbert D Black എന്ന യുദ്ധക്കപ്പലിനെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ തോതിലുള്ള മിസൈൽ സംവിധാനങ്ങളുണ്ട്, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേലിനെ കൂടി സംരക്ഷിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ഇപ്പോൾ അമേരിക്ക ഏറ്റെടുത്തിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ മധ്യസ്ഥന്മാരെ എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. തുർക്കിയിലെ പ്രസിഡന്റായ എർദോഗാൻ താൻ ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുപോലെ പല രാജ്യങ്ങളും, അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ അമേരിക്ക അതൃപ്തരാണ്. അവിടുത്തെ നിരപരാധികളായ ആളുകളെ കൊന്നു തള്ളുന്നത് ഇപ്പോഴും തുടരുകയാണ് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ മുപ്പതിനായിരത്തോളം പേരാണ് സംഘർഷങ്ങൾ കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ജയിലുകളിൽ പാർപ്പിച്ചിരിക്കുന്ന ഈ പ്രക്ഷോഭകരെ പലരെയും ജയിലിനുള്ളിൽ വെച്ച് തന്നെ ഇവർ കൂട്ടത്തോടുകൂടി കൊല്ലുകയാണ് എന്നും പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ച് ഇത് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നതായ ഒക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരുപാട് ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നിരുന്നു. ഇറാനിലെ മിക്ക ആശുപത്രികളും മോർച്ചറികളും അതുപോലെ ശ്മശാനങ്ങളുമൊക്കെ തന്നെ ഈ മൃതദേഹങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ട്രംപ് നേരത്തെ ഇറാനിയൻ ജനതയ്ക്ക് ഒരു വാക്ക് നൽകിയിരുന്നു.
നിരപരാധികളെ ഇറാൻ കൊന്നൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ ഇടപെടും എന്ന് തന്നെയാണ് അന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. ട്രംപിൻ്റെ വാക്കുകൂടി വിശ്വസിച്ചുകൊണ്ടാണെന്ന് കൂടുതൽ പേർ പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തത്. എന്നാൽ ഇടയ്ക്ക് ട്രംപ് ഒന്ന് പിന്മാറിയതുപോലെ ഒരവസ്ഥ വന്നപ്പോഴാണ് ഇപ്പോൾ ഇറാനിൽ വീണ്ടും അവർ തങ്ങളുടെ ഭരണത്തെ എതിർക്കുന്നവരെ ഓരോരുത്തരെയായി ഇപ്പോൾ പിടിച്ചുകൊണ്ടുപോയി കൊല്ലുന്നത് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്ക അവരുടെ എല്ലാവിധ സംവിധാനങ്ങളും, അതായത് കര, നാവിക, വ്യോമ സേനാ വിഭാഗങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിക്കൊണ്ടാണ് ഇറാനെ ആക്രമിക്കാൻ പുറപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ പറയുന്നത് തങ്ങൾ ആയിരത്തോളം ഡ്രോണുകൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നാണ്. വളരെ ആധുനികമായ സംവിധാനങ്ങളുള്ള ഡ്രോണുകളാണ്. ഈ ആയിരം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ അമേരിക്കൻ സൈന്യത്തെ നേരിടുമെന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളൊക്കെ തന്നെ തങ്ങൾ തകർക്കും എന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇറാനൊന്നും അവർക്ക് ഒരു തരത്തിലും ഒരു എതിരാളികളെ അല്ല. എങ്കിൽ പോലും ഇറാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുക അല്ലെങ്കിൽ കുറച്ച് നാശങ്ങൾ വരുത്താനേ കഴിയുമെന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പത്ത് യുദ്ധക്കപ്പലുകൾ ഗൾഫ് മേഖലയിൽ കേന്ദ്രീകരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇനിയും കൂടുതൽ യുദ്ധക്കപ്പലുകൾ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഗൾഫ് രാജ്യങ്ങൾക്കൊക്കെ തന്നെ സംരക്ഷണം നൽകേണ്ട കടമ അമേരിക്കയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇറാൻ അഥവാ ഇനി ആക്രമണം നടത്തിയാൽ അത് ഗൾഫ് മേഖലയിൽ ഒരു തരത്തിലും ബാധിക്കാത്ത തരത്തിലായിരിക്കണം എന്നും അവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ ആ ഒരു പ്രത്യേക മമത, തങ്ങളുടെ ഏറ്റവും മികച്ച പ്രതിരോധ പങ്കാളി എന്ന നിലയിൽ ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ ഒരു പ്രത്യേക സ്നേഹം ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുകയാണ് ഇറാന്. അവർ സാധാരണക്കാരെ കൊന്നുതള്ളുന്നത് അവസാനിപ്പിക്കണം, അതല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സ്ഥിതിഗതികൾ വഷളാകും എന്ന്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കാരണം അവർക്കറിയാം ഒരു പക്ഷേ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി തന്നെയായിരിക്കും ട്രംപിൻ്റെ ലക്ഷ്യമെന്ന്. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ള ലക്ഷ്യം അമേരിക്കയ്ക്ക് ഉണ്ട് എന്നൊരു സംശയം വരുന്നുണ്ട്. കൂടാതെ തങ്ങളുടെ ആണവ നിലയങ്ങൾ സംരക്ഷിക്കേണ്ട ബാധ്യതയും അവർക്കുണ്ട്. നേരത്തെ ഫോർദോ ആണവ നിലയം മൊത്തത്തിൽ അമേരിക്ക തകർത്തിരുന്നു. ഇനിയുള്ള ശേഷിക്കുന്ന ആണവായുധങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ ഇറാൻ. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തെ ഏറ്റവും അധികം പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യം എന്നുള്ള നിലയിൽ ഇത്രയധികം കപ്പലുകളും അതുപോലെ വിമാനങ്ങളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിരൂക്ഷമായ തോതിൽ ഇറാനിൽ ആക്രമണം നടത്താൻ അവർക്ക് കഴിയും. അയത്തുള്ള അലി ഖമേനിയെ അയാളുടെ അനുചരന്മാരെയൊക്കെ തന്നെ ഒരുപക്ഷെ ജീവനോടെ അല്ലാതെ പിടികൂടുക തന്നെ വേണമെന്നുള്ളത് നിർബന്ധം നേരത്തെ ട്രംപിനുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമല്ലെങ്കിൽ പോലും ഇപ്പോഴും അവിടെ ആളുകളെ കൊന്നു തള്ളുന്നത് തുടരുക തന്നെയാണ്. ഇതിനൊരു വിരാമമാകണം, അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ഇത്രയും കനത്തൊരു സൈനിക നടപടിയുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്ക അവരുടെ സൈനിക നടപടി അവിടെ നടത്തുക തന്നെ ചെയ്യും. ഇറാനിലെ മത ഭരണകൂടത്തെ പുറത്താക്കുന്ന കാര്യത്തിൽ ട്രംപിന് വളരെ പ്രത്യേക നിർബന്ധമുണ്ട്. അത് കൃത്യമായി തന്നെ അവർ നടപ്പിലാക്കും എന്നാണ് പൊതുവെ ഇറാനിലെ സമാധാനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവിടെ സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളും ഇഷ്ടപ്പെടുന്നത്.